എല്ലാം കറക്റ്റാണ് നോക്കണ്ട ആവശ്യമില്ല എന്താടാ നിന്റെ മുഖത്ത് ഒരു വിഷമം ഒരാഴ്ചത്തെ ഫുഡ് പർച്ചേസിന് പന്ത്രണ്ടായിരത്തിഅഞ്ഞൂറ് രൂപയാവും എന്താ വെജിറ്റബിൾസ് എണ്ണൂറ് രൂപയാവും നമ്മുടെ അല്ലേ ഉള്ളി സാറേ അവര് സ്റ്റെപ്പ് വേണ്ട ഞാനും തൂമ്പ പഠിച്ചല്ലോ ഫ്രീ ആവുമ്പോഴും ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ പരിസരത്ത് വന്നു പോലെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനിയും വലിയ ഫുഡ് പർച്ചേസ് ഒക്കെ ഞാൻ തന്നെ പോയി ചെയ്തോളാം ചെയ്തോ എനിക്ക് അത്ര പണി തുടങ്ങിട്ട് അത്രേ ഉള്ളു കൊല്ല ഓ അവന്റെ സോമ്പ പിന്നെ എനിക്ക് ഗ്രേവി ജ്യൂസ് ഇവനല്ലേ കോഴി വാങ്ങണമെന്നും പറഞ്ഞു പോയത്സിയേഷനിലൊക്കെ സുഹാനിസാണെങ്കിലും സുഹാസിനിയുടെ നല്ല കട്ട് കേട്ടോ എവിടം കൊണ്ട് ഓറഞ്ചസ്

ഇതുപോലെ വെച്ച് മുഖത്ത് പൊട്ടിയിട്ട് ഒന്നും അല്ലല്ലോ സൂക്ഷിക്കണേ Actually, we share the same star sign. Are you a Scorpio? Obviously, something from my little golden period. And the music video. Pinne. Buying it I mean, I've seen it a thousand times, and let me tell you, you look gorgeous. Thanks. Cool. Spanish flag. World's second best aphrodisiac Is that it? Sample up here, leh. Pull Aphrodisiac. Get up.

ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് വേണ്ട നീ ണ്ടോടാ നമ്മൾ ഏത് കാര്യം മെജോറിറ്റി ഡിസിഷൻ ആണല്ലോ ഒരു സുഹൃത്തിന്റെ ലൈഫിൽ സന്തോഷം വരുന്നു നമ്മൾ സന്തോഷിക്കില്ലടാ വേണ്ടത് അവള് സമ്മതിച്ചിട്ടില്ലേ പിന്നെന്താ നിനക്ക് പ്രിയ പട്ടി നിനക്കറിയോ എനിക്ക് എന്ത് സമ്മത പിന്നെ എന്നിട്ടെന്ത്ാവ് പൊന്തിക്ക് അപ്പൊ നീന പൊന്തിക്കാൻ നിക്കണ്ട അത്ര നിങ്ങൾക്ക് എന്താടാ കണ്ണില്ലേ രണ്ടുപേരും ഓടി നടന്ന ട്രയാംഗ്ലും ലവ് സ്റ്റോറി കളിക്കാൻ ഇതിന് മാത്രം എന്താണ് നിന്റെ കണ്ണല്ല എന്റെ കണ്ണ് നിന്റെ കാമെന്നറിഞ്ഞ കണ്ണുകൾ കൊണ്ട് അവളെ നോക്കരുത്തിട്ടേ പ്ലീസ്

ഇവിടെ പിന്നെ അതിനെ ഇവിടെ ഞങ്ങളുടെ വീടൊക്കെ ഒലിച്ചുപോയത് അങ്ങനെയല്ലേ ഈ സ്ഥലം ഞങ്ങൾ തോമസ് പൊടി പോലും ഇവിടെ ഫോൺ ചെയ്തേ ഒരുമാതിരില്ലേ അത് ഇവിടുത്തെ

ഇവനെ നേരാക്കിട്ട് എന്റെ തൊണ്ട വിശ്രമിക്കു ആ കോടിയാ കൈ കളിയ നിനക്ക് ഇപ്പഴും എന്നോട് ദേഷ്യമാണോ അതെ പറ ഫ്രണ്ട്ഷിപ്പിനെ കാണും വലുതാണ് എനിക്ക് വല്ലത് നീ ഒരു നോ പറഞ്ഞാൽ ഇപ്പൊ തന്നെ സ്പാനിഷ് ഫ്ലൈ എടുത്ത് ഞാൻ കടലെറി നോന്നു പറയാ